നമസ്കാരം, അരുണാണ്, കൂടെ സുമിയുണ്ട്. malawi diaryയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതൊരു എപ്പിസോഡല്ല, ഒരു ഇൻഫർമേഷൻ ആണ്, നമ്മുടെ ഒരു ആ, യാത്രയുടെ അപ്ഡേഷൻ ആണ്. ഷോർട്സ് ഇടുമ്പോൾ പെട്ടെന്ന് എല്ലാവരും ശ്രദ്ധിക്കപ്പെടത്തില്ല, അതുകൊണ്ട് വീഡിയോ വരുന്നതാണ് എല്ലാവരും നോട്ടിഫിക്കേഷൻ വരുന്നതൊക്കെ നോക്കുന്നത്. അതുകൊണ്ട് ഞങ്ങളുടെ ചെറിയ ഷോർട്ട് വീഡിയോ ആയിട്ട് ചെയ്യാന്ന് കരുതി. അപ്പോൾ നമ്മൾ കാസർഗോഡ് നിന്ന് തുടങ്ങി, ആ, ശരിക്കും വയനാട് നിന്നാണ് തുടങ്ങിയത്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള യാത്ര നമ്മൾ വയനാട്, കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, പാലക്കാട്, ആ, തൃശ്ശൂർ, എറണാകുളം, ആലപ്പുഴ ഇങ്ങനെ കടന്ന് ഇപ്പം നമ്മൾ കൊല്ലം ജില്ലയിലൂടെ തിരുവനന്തപുരത്തേക്കാണ് പോകുന്നത്. അപ്പോൾ കൊല്ലം ജില്ലയും ആ, പത്തനംതിട്ട, കൊല്ലം, കോട്ടയം ഇതൊക്കെ നമ്മൾ തിരുവനന്തപുരത്ത് പോയിട്ട് തിരിച്ചു വരുമ്പോഴാണ് പോകുന്നത്. അതായത് നമ്മൾ ചില ജില്ലകൾ സ്കിപ്പ് ചെയ്ത് പോണത് തിരിച്ച് ഉള്ള യാത്രയിൽ എടുക്കാൻ വേണ്ടിയാണ്. അപ്പം ഇനി തിരുവനന്തപുരത്തേക്കാണ് ഇന്ന് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്നെന്ന് പറയുമ്പോൾ ഇരുപത്തൊമ്പതാം തീയതി അല്ലേ, ഇന്ന് ഇരുപത്തി ഒൻപതാം തീയതി നമ്മൾ വൈകുന്നേരം ആ, കൊല്ലത്തൂടെ യാത്ര പോയി നൈറ്റ് ഞങ്ങൾ തിരുവനന്തപുരത്തെത്തും. നാളെ തിരുവനന്തപുരത്തുണ്ടാവും. നാളെ ഉച്ച കഴിഞ്ഞ് തിരുവനന്തപുരത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നേരെ തിരിച്ച് പത്തനംതിട്ടയും കൊല്ലവും കോട്ടയവും ഒക്കെ കവർ ചെയ്യണമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ കൊല്ല കൊ- ഇടുക്കിയാണ് നമ്മുടെ ലാസ്റ്റ് ഡെസ്റ്റിനേഷൻ. ഇടുക്കി കഴിഞ്ഞ് വരുമ്പോൾ നമ്മൾ വന്ന വഴിക്ക് സ്കിപ്പ് ചെയ്ത കുറച്ച് സ്ഥലങ്ങളുണ്ട്. അതായത് തൃശ്ശൂരും മലപ്പുറവും. ഈ രണ്ട് സ്ഥലങ്ങളും തിരിച്ചു വരുന്ന യാത്രയിലായിരിക്കും ഞങ്ങൾ കാണിക്കുക. അപ്പോൾ തിരുവനന്തപുരത്ത് നാളെ ഉണ്ടാവും. അപ്പോൾ തിരുവനന്തപുരത്ത് ആ, പറ്റാവുന്ന കാഴ്ചകൾ കാണിക്കുക, നമ്മുടെ സെക്രട്ടേറിയറ്റ് പരിസരങ്ങൾ, പിന്നെ ഒരു സിറ്റി റൈഡ്, തിരുവനന്തപുരത്തിൻ്റെ സിറ്റി റൈഡ്, പിന്നെ ആ, പ്രധാനപ്പെട്ട ചരിത്രപ്രധാനമായ കാഴ്ചകളൊക്കെ എന്തെങ്കിലും തിരുവനന്തപുരത്തുണ്ടെങ്കിൽ അതൊക്കെ കാണിക്കുക. അങ്ങനെ എത്ര ഒരുപാട് സ്ഥലങ്ങൾ കാണിക്കാൻ ഞങ്ങൾക്ക് സമയം കിട്ടില്ല. അപ്പോൾ ഏറ്റവും പെട്ടെന്ന് പറ്റാവുന്ന സ്ഥലങ്ങളെ കാണാൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ ആരെങ്കിലുമൊക്കെ നമ്മുടെ ചാനൽ കാണുന്ന, നമ്മളെ കാണാൻ ആഗ്രഹമുള്ള ഒരുപാട് പേര് വിളിച്ചിട്ടുണ്ട്. പലരെയും നമ്പർ സേവ് ചെയ്ത് വെക്കാൻ കഴിഞ്ഞിട്ടില്ല. കാരണം ഒരുപാട് പേര് വിളിക്കുന്നതുകൊണ്ട് തന്നെ എല്ലാവരും നമ്പർ സേവ് ചെയ്ത് വെച്ചിട്ട് ഓർത്ത് വെക്കാൻ കഴിയാത്തതുകൊണ്ടാണ് ആ, ഞങ്ങളൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നാളെ തിരുവനന്തപുരത്തുണ്ട്. തിരുവനന്തപുരത്ത് അത് കഴിഞ്ഞാൽ നാളെ വൈകുന്നേരം തന്നെ ഞങ്ങൾ കൊല്ലം ഒക്കെ കവർ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണ് അത് ഒരു കറക്റ്റായിട്ട് പറയാൻ പറ്റാത്ത കൃത്യമായ ഒരു പ്ലാൻ വെച്ച് ഞങ്ങൾക്ക് പോകാൻ കഴിയില്ല. ഇന്ന ദിവസം അവിടെ എത്തുന്ന ഒരിക്കലും പറയാൻ പറ്റില്ല. കാരണം അങ്ങനെ ഒരു പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ സംഭവിക്കുന്നത് വെച്ചാൽ ഞങ്ങൾ അതിനു വേണ്ടി ഡ്രൈവ് ചെയ്യാൻ തുടങ്ങും. ഇപ്പോൾ ഒരു സ്ഥലത്ത് ഡിലേ ആയി കഴിഞ്ഞാൽ അടുത്ത സ്ഥലത്ത് എത്തണമല്ലോ എന്ന് കരുതിയിട്ട് ഞങ്ങൾ അതിനു വേണ്ടി ഓവർ സ്പീഡ് എടുക്കുകയോ അല്ലെങ്കിൽ ഓവർ നൈറ്റ് ഡ്രൈവ് ചെയ്യുകയോ അങ്ങനെ പല കാര്യങ്ങളും ചെയ്യും എന്നുള്ളത് കൊണ്ടാണ് ഞങ്ങൾ അങ്ങനത്തെ മാക്സിമം ഈ ഡേറ്റ് വെച്ച് പോകാത്തത്. അപ്പോൾ പറ്റാവുന്ന രീതിയിൽ ചില സ്ഥലങ്ങളിൽ ഒരു വേഗം പോവും, എല്ലാ സ്ഥലങ്ങളിലും എന്തെങ്കിലും കാഴ്ചകൾ കാണാം. പിന്നെ ഏറ്റവും കൂടുതൽ നമ്മൾ സബ്സ്ക്രൈബേഴ്സ് ഫാമിലീസിനെ കാണുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ടൈം പോവുക. അവരുടെ അടുത്ത് ഇത്തിരി നേരം സ്പെൻഡ് ചെയ്യും. കാരണം നമ്മുടെ അറിയാമല്ലോ, നമ്മുടെ ചാനൽ കാണുന്നതിൽ ഏറ്റവും കൂടുതൽ നമ്മുടെ അമ്മമാരും അച്ഛന്മാരും അങ്ങനെ കുറച്ച് ഏജിലായിട്ടുള്ള ആൾക്കാരാണ്. അവരുടെ ഒരു സ്നേഹവും നമ്മളെ കാണുന്ന ആഗ്രഹമൊക്കെ പറയുമ്പോൾ നമുക്ക് സ്കിപ്പ് ചെയ്ത് പോകാൻ പറ്റില്ല. അപ്പം അങ്ങനെ ഞങ്ങൾ അവരെയൊക്കെ കണ്ടാണ് പോകുന്നത്. അപ്പോൾ നാളെ തിരുവനന്തപുരത്താണ് ഉള്ളത് കേട്ടോ. അപ്പോൾ അതൊരു അപ്ഡേഷൻ വീഡിയോ ആണ് തിരുവനന്തപുരത്തെ. അപ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നാളെ തിരുവനന്തപുരത്തുണ്ട് നമ്മൾ. അപ്പോൾ പറ്റാവുന്നവരൊക്കെ നമുക്ക് മീറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം. എല്ലായിടത്തേക്കും ഓടിയെത്താൻ പറ്റുന്നില്ല, അതിൻ്റെ ഒരു പരിമിതികൾ ഞങ്ങൾക്കുണ്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു അപ്ഡേഷൻ വീഡിയോ ആണ് നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനോട് അനുബന്ധിച്ച ദിവസം എല്ലാവരും ചോദിക്കാറ് ഇടുക്കിയിലേക്ക് എന്നാ വരിക എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നാളെയോ മറ്റന്നാളോ? മറ്റന്നാൾ മിക്കവാറും ഞങ്ങൾ ഇടുക്കിയിലെത്തും, നാളത്തെ കഴിഞ്ഞ് എന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത് കേട്ടോ. എന്തെങ്കിലും മാറ്റങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംഭവിക്കാം. അപ്പം കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി ഈ മൂന്ന് ജില്ലയിൽ നമ്മൾ നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് കയറി വരും അല്ലേ?
കോട്ടയം കൂടെ.
കോട്ടയം, ശരി, കോട്ടയം ആണെങ്കിൽ തന്നെ കോട്ടയമൊക്കെ നമ്മൾ അതിൽ കവർ ചെയ്യുന്നതായിരിക്കും.
അതെ.
അപ്പോൾ ഒരുപാട് സ്ഥലം എല്ലാം നമ്മൾ ഒരു സ്ഥലങ്ങൾ കാണിക്കുന്ന വീഡിയോ ആയിട്ടല്ല ഇതിനെ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ടൂറിസ്റ്റ് പ്ലേസുകളിലേക്ക് മാക്സിമം അവോയ്ഡ് ചെയ്ത് എന്താ ഒരു ഹിസ്റ്റോറിക്കൽ പ്ലേസുകളാണ് കാണിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ കൊച്ചിയിലൊക്കെ നമ്മൾ മറ്റു ഒരുപാട് സ്ഥലങ്ങൾ കാണിക്കാറുണ്ട്, അതൊന്നും കാണിക്കാനോ അങ്ങോട്ട് പോകാനോ കഴിയാഞ്ഞത്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നമ്മുടെ നമ്പർ താഴെ നോട്ട് ചെയ്യുക, വാട്സപ്പ് നമ്പർ, malawi diaryയുടെ വാട്സപ്പ് നമ്പർ അതിനകത്ത് കാണിക്കും. അതിൽ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി, സ്ഥലം എവിടെയാണെന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ചാൽ നമ്മൾ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് തിരുവനന്തപുരത്ത് എല്ലാവരെയും കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും ഈ ഒരു അപ്ഡേഷൻ എല്ലാവരും ഒരു ഒരു അറിയിപ്പായിട്ട് എടുക്കുക. നമ്മളുടെ യാത്രയുടെ യാത്രാ വ്ളോഗ്സ് നാളെ തൊട്ടൊക്കെ വരും. കാരണം എഡിറ്റിങ്ങും കുറച്ച് റിസ്ക്കാണ്. ഞങ്ങൾ യാത്ര കഴിഞ്ഞ് വന്നിട്ട് റെസ്റ്റ് എടുക്കണം, പിന്നെ എഡിറ്റിങ്, അപ്ലോഡിങ് അപ്ലോഡിങ് ഭയങ്കര ചില സമയത്ത് നെറ്റ്വർക്ക് കിട്ടാത്ത വലിയൊരു പ്രശ്നമുണ്ട്. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആണ് ശരിക്കും വീഡിയോ വരാൻ വൈകുന്നത്. മിക്കവാറും നാളെ നമ്മുടെ വയനാട്ടിൽ നിന്നുള്ള വ്ളോഗിൻ്റെ ഫസ്റ്റ് വ്ളോഗ് നാളെ മിക്കവാറും അപ്ലോഡ് ആവും. അപ്പോൾ പ്രത്യേകിച്ച് വേറെ ഒന്നും പറയാനില്ല, ഈ ഒരു അപ്ഡേഷൻ അറിയിക്കാൻ വേണ്ടി ചെയ്ത വീഡിയോയാണ്. അപ്പോൾ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളും നമ്മുടെ യാത്രാ വ്ളോഗുകളൊക്കെ വരുന്നതായിരിക്കും. എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്തെങ്കിൽ മാത്രമേ നിങ്ങളുടെ ആ ലൊക്കാലിറ്റിയിലെ ആളുകളിലേക്ക് എത്തുള്ളൂ. നമ്മുടെ ചാനൽ അറിയാത്ത കോടിക്കണക്കിന് മനുഷ്യരുണ്ട്, ആകെ ആയിരക്കണക്കിന് ആളുകളിൽ മാത്രമാണ് നമ്മളുള്ളത്. അപ്പം കോടിക്കണക്കിന് മനുഷ്യരുടെ ഇടയിൽ നമ്മുടെ ചാനലിനെ നിങ്ങൾ കൈപിടിച്ച് ഉയർത്തുക, നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക, നിങ്ങൾ നമ്മുടെ വീഡിയോസൊക്കെ ഷെയർ ചെയ്ത് ആളുകളിലേക്ക് എത്തിക്കുക. അപ്പം എന്തായാലും ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പം അടുത്ത മനോഹരമായ കാഴ്ചകളുമായിട്ട് വരാം. അതുവരേക്കും ബൈ ബൈ.